എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ദൈവമക്കൾ കൃപയാൽ രക്ഷിക്കപ്പെട്ട് കൃപയിൽ നിലനിന്ന് കൃപയാൽ ശുശ്രൂഷ ലഭിച്ച് കൃപയാൽ നിത്യതയ്ക്കായി ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. നാം അനുദിനം ദൈവകൃപയിൽ വർദ്ധിക്കുന്നവരും കൃപമേൽ കൃപ പ്രാപിച്ച് വളരുന്നവരുമാകണം. കൃപാവരങ്ങൾ വിശ്വാസത്തോടെ പൊതുപ്രയോജനത്തിനായി ഉപയോഗിക്കണം. ഇങ്ങനെ തുടങ്ങി ദൈവകൃപ നമ്മിൽ ചെയ്യുന്ന അനേക കാര്യങ്ങളാണ് നാം രണ്ട് മാസത്തിലേറെയായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാം കൃപ പ്രാപിച്ചത് മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനമുണ്ടാകാനാണ്. അവർക്കും നാം മുഖാന്തരം ദൈവകൃപ പ്രാപിക്കാൻ കഴിയണം. അതിനായി നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട നിരവധി കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നതിൽ അതിപ്രാധാന്യമുള്ള ഒന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. നമ്മുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് കൃപ ലഭിക്കണം. നമ്മിലുള്ള ദൈവകൃപ മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുന്നത് നാം അവരുമായി പല വിധത്തിൽ ഇടപഴകുമ്പോഴാണ്. അതിൽ തന്നെ നാം പറയുന്ന വാക്കുകൾക്ക് അതിശക്തിയുണ്ട്. മറ്റുള്ളവരെ തകർക്കാനും പണിയാനും വാക്കുകൾക്ക് കഴിയും. നമ്മുടെ വാക്കുകൾ ഒരിക്കലും ആരെയും മുറിവേൽപ്പിക്കുന്നതോ തകർക്കുന്നതോ ആകരുത്. എപ്പോഴും നല്ല വാക്ക് മാത്രമേ നമ്മുടെ അധരങ്ങളിൽ നിന്ന് മൊഴിയാവൂ. പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഉണ്ടാകുമ്പോഴും മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ച ഒരു ദൈവ പൈതൽ അവൻ്റെ വികാരങ്ങളെ നിയന്ത്രിച്ച് വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. മറ്റുള്ളവർ ആത്മീയ വർധനവ് പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടെ നാം എന്ത് ചെയ്താലും അത് ഒരു ശുശ്രൂഷയാണ്. ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ നിലവാരത്തിലേക്ക് ഓരോരുത്തരും എത്തിച്ചേരാനായി നമ്മുടെ വാക്കുകൾ സഹായമാകുന്നെങ്കിൽ അത് ദൈവത്തിന് പ്രസാദമാകുകയും ദൈവം അതിന് പ്രതിഫലം തരികയും ചെയ്യും. വാക്കുകളുടെ പ്രാധാന്യവും ശക്തിയും തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടെ, കരുതലോടെ, കരുണയോടെ സംസാരിച്ചാൽ അത് മറ്റുള്ളവർക്ക് ആത്മീയ വർധനവുണ്ടാക്കും. ദൈവകൃപയിൽ ആശ്രയിച്ച് ശ്രമിക്കാൻ തുടങ്ങിയാൽ അത് നമ്മുടെ ശീലമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.